കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ അടിമാലി മേഖലാ ഓഫീസിന്റെ ഉദ്ഘാടനം നാളെ നടക്കും. അടിമാലി കാർഷിക വികസന ബാങ്ക് കെട്ടിടത്തിലാണ് ഓഫീസ് തുറക്കുന്നത്. സംഘടനാ സംസ്ഥാന സെക്രട്ടറി ES Biju office ഉദ്ഘാടനം ചെയ്യും.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ അടിമാലി മേഖലാ ഓഫീസിന്റെ ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടിമാലി കാർഷിക വികസന ബാങ്ക് കെട്ടിടത്തിലാണ് ഓഫീസ് തുറക്കുന്നത്. സംഘടനാ സംസ്ഥാന സെക്രട്ടറി ES Biju office ഉദ്ഘാടനം ചെയ്യുമെന്ന് വ്യാപാരി വ്യവസായി സമിതി idukki ജില്ലാ പ്രസിഡന്റ് റോജി പോൾ പറഞ്ഞു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ idukki ജില്ലയിലെ അടിമാലി ഏരിയ ഓഫീസ് അടിമാലിയിൽ തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ES ബിജുവാണ്. അതിൽ സംസ്ഥാനത്തിന്റെയും ജില്ലയുടെയും ഉള്ള പ്രധാനപ്പെട്ട നേതാക്കളായ സാജൻ കുന്നേൽ, അടിമാലിയുടെ എന്റെ പ്രസിഡന്റ്, പിന്നെ സംസ്ഥാന ചിക്കൻ വ്യാപാര സമിതിയുടെ സെക്രട്ടറി, അങ്ങനെയുള്ള idukki ജില്ലയിലെ എല്ലാ കമ്മിറ്റി അംഗങ്ങളും മേഖലയിലെ ആളുകളെല്ലാം പങ്കെടുത്തുകൊണ്ട് ഒരു നല്ല ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയാണ്.
സംഘടന idukki ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തും. വ്യാപാരി വ്യവസായി സമിതി അടിമാലി area president Shiji Karikkanattu, Adimali unit president CI Aneesh, secretary Lenin Paily തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് വ്യാപാരി വ്യവസായി സമിതി idukki ജില്ലാ president Roji Paul, Adimali unit treasurer Thankappan വെള്ളാപ്പള്ളിയിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.